Amos Alexander എന്ന പുതിയ ചിത്രത്തിന്റെ വിശേഷമായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. മഞ്ചാടി ക്രിയേഷൻസിന്റെ ബാനറിൽ അഷ്റഫ് പിലാക്കൽ നിർമ്മിച്ച് അജയ് ഷാജി കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ആമോസ് അലക്സാണ്ടർ എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പൃഥ്വിരാജ് സുകുമാരന്റെ ഒഫീഷ്യൽ പേജിലൂടെ പ്രകാശനം ചെയ്തിരിക്കുന്നു. ജാഫർ ഇടുക്കിയുടെ പോസ്റ്ററാണ് ഇന്ന് പുറത്തുവിട്ടിരിക്കുന്നത്. കഴുത്തിൽ കുരിശോട് കൂടെയുള്ള നീണ്ട കൊന്തയും തിങ്ങി നിറഞ്ഞ വെള്ളത്താടിയും കയ്യിൽ രക്തക്കറ പുരണ്ട വാക്കിംഗ് സ്റ്റിക്കുമായിട്ടാണ് പോസ്റ്റർ പുറത്തിറങ്ങിയിരിക്കുന്നത്. സൂക്ഷിച്ചു നോക്കിയാൽ നിലത്ത് ചിതറിക്കിടക്കുന്ന ലേഡീസ് ബാഗ് ഉൾപ്പെടെ പലതും കാണാം. എന്തോ വലിയൊരു ദുരന്തം നടന്നതിന്റെ സാഹചര്യങ്ങളാണ് പശ്ചാത്തലത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. ആരെയും പെട്ടെന്ന് ആകർഷിക്കാൻ സാധ്യതയുള്ള കൗതുകകരമായ ഒരു പോസ്റ്ററാണിത്. ആമോസ് അലക്സാണ്ടർ എന്ന കഥാപാത്രത്തെ അവസ്മരണീയ വിധം ഭദ്രമാക്കുന്നതും ജാഫർ ഇടുക്കി തന്നെയാണ്. ജാഫർ ഇടുക്കിയുടെ അസാമാന്യമായ അഭിനയ പാടവം കൊണ്ട് ഏറെ തിളങ്ങുന്ന ഒരു കഥാപാത്രമായിരിക്കും ആമോസ് അലക്സാണ്ടർ. ആരാണ് ഈ ആമോസ് അലക്സാണ്ടർ? വരും ദിനങ്ങളിലെ അപ്ഡേഷനിലൂടെ ഈ ക്യാരക്ടർ എന്താണെന്ന് പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കുമെന്ന് നിർമ്മാതാവ് അഷ്റഫ് പിലാക്കലും സംവിധായകൻ അജയ് ഷാജിയും പറഞ്ഞു. പൂർണ്ണമായും ഡാർക്ക് ഹൊറർ ത്രില്ലർ മൂവിയായിരിക്കും ഇത്. അജു വർഗീസാണ് മറ്റൊരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. പുതുമുഖം താരയാണ് ഈ ചിത്രത്തിലെ നായിക. ഡയാന ഹമീദ്, കലാഭവൻ ഷാജോൺ, സുനിൽ സുഖദ, ശ്രീജിത്ത് രവി, അഷ്റഫ് പിലാക്കൽ, രാജൻ വർക്കല എന്നിവരും ഈ ചിത്രത്തിലെ പ്രധാന വേഷങ്ങളിലെത്തുന്നു. തൊടുപുഴയിലും പരിസര പ്രദേശങ്ങളിലും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളുമായി ഈ ചിത്രീകരണം പൂർത്തിയായിരിക്കുകയാണ്.
ഇതിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത് അജയ് ഷാജി, പ്രശാന്ത് വിശ്വനാഥൻ എന്നിവരാണ്. ഗാനങ്ങൾ പ്രശാന്ത് വിശ്വനാഥന്റെയാണ്.
രചന
സംഗീതം മിനി ബോയ്, ഛായാഗ്രഹണം പ്രമോദ് കെ പിള്ള, എഡിറ്റിംഗ് സിയാൻ ശ്രീകാന്ത്, കലാസംവിധാനം കൊയാസ്, makeup Narasimhaswamy, costume design Femini Jabbar, chief assistant director Jayendra Sharma, creative head Siraj Moonbeam, studio ചലച്ചിത്രം, project design Sudheer Kumar, Anoop Thodupuzha, production head Rajeesh Panthakulam, production manager Arun Kumar, production executive Muhammad PC.
രചന അജയ് ഷാജി, പ്രശാന്ത് വിശ്വനാഥൻ എന്നിവർ ചേർന്ന് നിർവഹിച്ചിരിക്കുന്നു. ഗാനങ്ങൾ പ്രശാന്ത് വിശ്വനാഥൻ, സംഗീതം mini boy, ഛായാഗ്രഹണം Pramod K Pillai, editing Siyan Srikanth, കലാസംവിധാനം കൊയാസ്, makeup Narasimhaswamy, costume design Femini Jabbar, chief associate director Jayendra Sharma, creative head Siraj Moonbeam, studio ചലച്ചിത്രം പ്രൊജക്ട് ഡിസൈനർ സുധീർ കുമാർ, Anoop Thodupuzha, production head Rajeesh Panthakulam, production manager Arun Kumar, production executive Muhammad PC എന്നിവരാണ് ഇതിന്റെ മറ്റ് പിന്നണിയിൽ പ്രവർത്തിക്കുന്നത്.
തൊടുപുഴയിലും പരിസരങ്ങളിലുമായി ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളുമായി ഈ ചിത്രീകരണം പൂർത്തിയായിരിക്കുന്നു. അപ്പോൾ ഇനി പുതിയ ഈ സിനിമയുടെ അപ്ഡേഷൻസ് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.
അപ്പം പുതിയ സിനിമയുടെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Good bye.